പുലർച്ചെയിലെ സ്വർണ്ണവില, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. തിങ്കളാഴ്ച എങ്ങനെ സ്വർണം തുടങ്ങുന്നു എന്നുള്ളത് വളരെയധികം പ്രാധാന്യം തന്നെയാണ്. അതിപ്പോൾ ഏത് ഡിറക്ഷനിലായാലും തുടക്കം ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡിൽ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് വളരെയധികം പ്രാധാന്യം തന്നെയായിരുന്നു. അപ്പോൾ മാർക്കറ്റിൻ്റെ ഈ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലൈറ്റ് നെഗറ്റീവ് ഡിറക്ഷനിലൂടെയാണ്. ഈവൻ ഹിസ്ബുള്ള, ഇസ്രായേൽ, റഷ്യ, ഉക്രൈൻ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ പോലും അതിന് പ്രധാനപ്പെട്ട കാരണം ഗോൾഡ് വളരെയധികം ഹയർ ലെവലിൽ നിന്നാണ് നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. എന്തായാലും ഇത് പ്രതീക്ഷിച്ചതുമായിരുന്നു. അപ്പോൾ തുടക്കത്തിൻ്റെ ആ കാര്യം എന്നുള്ളത് എന്തായാലും ആഴ്ചയിലേക്ക് സ്വർണ്ണവില കുതിച്ചുയരാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ ഒരു മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ ഒക്കെ രൂക്ഷമായതിൻ്റെ ഇതിൽ എന്തായാലും ഇപ്പോൾ ഒരു പോസിറ്റീവ് ഡിറക്ഷനിൽ ഗോൾഡ് പോകാത്തത് എന്താ, സ്വർണ്ണവില ഉയരണമെന്ന് കരുതുന്ന ആളുകൾക്ക് എപ്പോഴും നിരാശ തന്നെയാണ് എന്നുള്ളത് സംശയമില്ല. പക്ഷേ ഇത് മാത്രം വെച്ച് വിലയിരുത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിൽ ഹയർ പ്രൈസിൽ നിൽക്കുന്ന സ്വർണ്ണവിലയിൽ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കാര്യമാക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്നുള്ളത് ഒരു ഗ്രാമിന് 6625-ഉം ഒരു പവന് ഉള്ളത് 53,000-മാണ്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 80 രൂപ കുറക്കുന്ന അവസ്ഥ വരുന്ന ആ ഒരു രീതിയിലേക്കൊന്നും ഗോൾഡ് ഇപ്പോൾ തകർന്നിട്ട് ഇല്ല. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.